അപ്പോൾ ഇന്നത്തെ വീഡിയോ മത്തി കൊണ്ട് സ്പെഷ്യൽ മസാല ഒക്കെ ചേർത്തിട്ട് ഒരു വെറൈറ്റി ഒരു മീൻകറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല രുചികരമായിട്ടുള്ള നല്ലൊരു മീൻകറി നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം.
അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ തീ കത്തിച്ചിട്ടില്ല. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആയിക്കോട്ടെ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം തീ കത്തിച്ചു കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് മസാലപ്പൊടിയൊക്കെ ഒന്ന് ചൂടായി വന്നാൽ തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. തീ കൂട്ടി വെക്കരുത്, മസാല കരിഞ്ഞു പോവും. ഇനി ഇതിലേക്കൊരു 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ആ മസാലയിൽ തന്നെ ഒന്നിങ്ങോട്ട് ചൂടാക്കിയെടുക്കാം. ഇത് ഒരു ഏകദേശം 2 മിനിറ്റ് ഇതേപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇതിലേക്കൊരു 3/4 കിലോ മത്തി ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇത് ഓരോന്നായിട്ട് ഇതേപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. മൊത്തത്തിലുണ്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഇടത്തരം മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വലിയ മത്തിയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് വരഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ മസാലയൊക്കെ ഇതിനുള്ളിലേക്ക് കറക്റ്റ് പിടിച്ചോളും. ചെറിയ മത്തി ആയതുകൊണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഒരു ഭാഗം കൊണ്ട് വറുത്തെടുക്കാം നമുക്ക്. ഏകദേശം ഒരു 5 മിനിറ്റ് ആയപ്പോൾ തന്നെ ഒരു ഭാഗം വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മൊത്തം മറിച്ചിട്ട് കൊടുത്തു. അതും ഇതേപോലെ ഒരു 3-4 മിനിറ്റ് കൊണ്ട് വറുത്തെടുത്താൽ മതി. കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കാണണം കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണ്, അത് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മീനൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസ് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു പകുതി തേങ്ങയുടെ തേങ്ങാപ്പാലെടുത്തതാണ്, അതാണ് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഉണ്ട് ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലായിടത്തേക്കും ആയിക്കോളും. അപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ മീനൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വറുത്തെടുത്തതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകാനൊന്നും സാധ്യതയില്ല കേട്ടോ മീൻ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ഇളക്കിയെടുത്താൽ മതി. ഇതേപോലെ കൊണ്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഒരു തക്കാളി നമ്മൾ ചേർത്തിട്ടുള്ളൂ, അതിൻ്റെ പുളി മാത്രം മതി കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് അധിക പുളീൻ്റെ ആവശ്യമില്ല. അപ്പോൾ സംഗതി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടുന്നൊരു വിഭവമാണ്. നല്ല ടേസ്റ്റുള്ള മത്തിയാണെങ്കിൽ ഒന്നും പറയാലോ കേട്ടോ, അടിപൊളി രുചിയാണ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ മത്തി കൊണ്ട് നല്ലൊരു വെറൈറ്റി മസാലയൊക്കെ ചേർത്തിട്ട് നല്ലൊരു രൂപം നിങ്ങൾ കണ്ടില്ലേ? എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.